മതസ്പ സ്പർദ്ധയാണ്, മതസൗഹാർദ്ദമല്ല വളർന്നു വരുന്നത്. ഈ മതം എവിടെ നിന്നുണ്ടായത്? മനുഷ്യന് വേണ്ടി ഉണ്ടായതാണ്. മനുഷ്യനാണ് ആദ്യം ഉള്ളത്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. മതസൗഹാർദ്ദത്തിന്റെ വേറിട്ട മാതൃക തീർത്ത് പെരിന്തൽമണ്ണയിലെ ഹോമിയോ ഡോക്ടർ വെങ്കിട്ടരാമൻ. പെരിന്തൽമണ്ണ ടൗൺ ജുമാ മസ്ജിദിന് വാതിൽ സംഭാവന ചെയ്താണ് വെങ്കിട്ടരാമൻ മലപ്പുറത്തിന്റെ മതസാഹോദര്യത്തിന്റെ വേറിട്ട മാതൃക തീർത്തത്.
മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദത്തിന് വിള്ളൽ വീഴ്ത്താൻ വിവാദ പരാമർശങ്ങളുമായി പലരും മുന്നിട്ടിറങ്ങുമ്പോൾ അതെല്ലാം തെറ്റായ പ്രചാരണങ്ങളാണെന്ന് ഹൈന്ദവ സഹോദരങ്ങൾ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ നേരിട്ട് വെളിപ്പെടുത്തുന്നത് മലയാളികൾ കാണുന്നുണ്ട്. ഇല്ലാ കഥകൾ മെനഞ്ഞെടുത്ത് മലപ്പുറത്തിന്റെ സാഹോദര്യം തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് കൃത്യമായ മറുപടി നൽകുന്ന മതേതരവാദികളാണ് ഈ നാടിന്റെ പ്രതീക്ഷ. അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ ഗോപുരവാതിലിന് തീയിട്ട് വർഗീയ സംഘർഷമുണ്ടാക്കാൻ ശ്രമിച്ചവർക്കുള്ള മറുപടിയും നമ്മൾ കണ്ടു. സമാധാനത്തിന്റെ ദൂതുമായി മൺമറഞ്ഞ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഇവിടേക്ക് ഓടിയെത്തിയത് മതസൗഹാർദ്ദത്തിന്റെ മഹനീയ മാതൃകയായി. മലപ്പുറത്തിന്റെ നന്മ ലോകത്തോട് വിളിച്ചു പറയുന്ന വേറിട്ട ഒരു കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം സി എച്ച് സെന്ററിനു സമീപം നടന്ന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയവർ സാക്ഷികളായത്. പെരിന്തൽമണ്ണയിലെ ഹോമിയോ ഡോക്ടർ വെങ്കിട്ടരാമൻ നവീകരണം നടക്കുന്ന ടൗൺ ജുമാ മസ്ജിദിലെ അംഗസ്നാനം ചെയ്യുന്ന ഭാഗത്ത് സ്ഥാപിക്കുന്നതിനായാണ് വാതിൽ സംഭാവനയായി നൽകിയത്. ഈ ഭാഗത്ത് വാതിൽ സ്ഥാപിക്കുന്നതിനുള്ള തുക ഡോക്ടർ വെങ്കിട്ടരാമൻ സി എച്ച് സെന്ററിന് സമീപം നടന്ന പ്രൗഢമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ നേരിട്ട് ഏൽപ്പിക്കുകയായിരുന്നു. മനുഷ്യരെല്ലാം മതങ്ങൾക്കതീതമായി സഹോദരീ സഹോദരന്മാരാണെന്ന ധാരണ എല്ലാവർക്കും ഉണ്ടാകണമെന്നും മഹത്തായ പാരമ്പര്യമുള്ള പാണക്കാട് കുടുംബത്തിലെ സാദിഖ് അലി തങ്ങളെ വാതിലിനുള്ള തുക ഏൽപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഡോക്ടർ വെങ്കിട്ടരാമൻ പറഞ്ഞു.
ആ മഹാനായ വ്യക്തി കാണിച്ചിട്ടുള്ള മഹത്തായ സന്ദേശമാണ് നമുക്ക് പ്രചോദനം ഉൾക്കൊള്ളാൻ സാധിച്ചത്. ഒന്ന്. രണ്ട്, എൻ്റെ ഇങ്ങനൊരു കാര്യം ആലോചിക്കുന്നുണ്ട്, അതിന് ഡോക്ടർ സഹകരിക്കാൻ തയ്യാറാണോ എന്ന്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉദാഹരണമായി ഇതിനെ കാണണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പള്ളിയായാലും അമ്പലമായാലും എന്തായാലും അത് ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ എന്നുള്ളതല്ല, നമ്മളൊക്കെ മനുഷ്യരാണ്, മനുഷ്യരെല്ലാവരും സഹോദരന്മാരാണ്, സഹോദരിമാരാണ് എന്നുള്ള ആ ധാരണ എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ തന്നെ ആവട്ടെ, അതിന് ദൈവം നമ്മളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇപ്പം തങ്ങളിവിടെ വരാൻ പോകുന്നുണ്ട് ഇങ്ങനെ ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് എന്നും തങ്ങളെ നേരിട്ട് ഏൽപ്പിക്കാവും ചെയ്യുന്നുണ്ടായിരിക്കുക എന്നും എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ് തോന്നിയത്. അങ്ങനെ ഒരു മഹത്തായ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ വ്യക്തിത്വത്തിൻ്റെ കയ്യിൽ ഇത് സാ ഇത് കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് വലിയ കൃതാർത്ഥതയാണ് ഉണ്ടായത്.
പെരിന്തൽമണ്ണയിലെ സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകൻ കുറ്റീരി മാനുപ്പയാണ് പള്ളിയിൽ പുതിയ വാതിൽ സ്ഥാപിക്കുന്ന കാര്യം ഡോക്ടറെ അറിയിച്ചത്. സന്തോഷപൂർവ്വം അദ്ദേഹം വാതിലിനുള്ള പണം നൽകാമെന്ന് അറിയിക്കുകയായിരുന്നു.
മലപ്പുറത്തിന്റെയും പെരിന്തൽമണ്ണയുടെയും മതസൗഹാർദ്ദം ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്തുമെന്നും ഡോക്ടർ വെങ്കിട്ടരാമൻ ആവശ്യമറിയിച്ചപ്പോൾ സ്നേഹപൂർവ്വം അത് സ്വീകരിക്കുകയായിരുന്നുവെന്നും കുറ്റീരിമാനുപ്പ് പറഞ്ഞു.
സാഹോദര്യത്തിന് വളരെ കേളികേട്ട പെരിന്തൽമണ്ണയിൽ എല്ലാ മതസ്ഥരുടെയും എല്ലാ കാര്യത്തിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരണ സഹായ സംവിധാനങ്ങൾ ഒരുക്കലുണ്ട്. സാമ്പത്തികത്തിൻ്റെ അപ്പുറത്ത് മാനസികമായ ഒരു സൗഹാർദ്ദമാണ് ഏറ്റവും വളർത്തായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പെരിന്തൽമണ്ണയിലെ പിന്നെ ടൗൺ പള്ളിയിലെ അംഗശുദ്ധി വരുത്തുന്ന ഭാഗത്ത് ഇപ്പോൾ ഈ നോമ്പിൻ്റെ മുമ്പായി കുറേ മാറ്റങ്ങൾ വരുത്തുന്നതിന് പുനരുദ്ധാരണം നടത്തുന്നിടയിൽ മൂന്ന് നാല് വാതിൽ വേണം എന്ന് വന്നപ്പോൾ, അഡീഷണൽ പെട്ടെന്ന് വരുന്നപ്പോൾ അതൊരു ബാധ്യത ഇല്ലാതാവുന്നതിന് വേണ്ടി കിട്ടാവുന്ന ആരെന്തെങ്കിലും വാങ്ങുക, ഒരു സ്പോൺസർഷിപ്പിലൂടെ വാങ്ങുന്നപ്പോൾ അപ്രതീക്ഷിതമായി ഡോക്ടറോട് എനിക്ക് സംസാരിക്കാൻ ഒരു സാഹചര്യം ഉണ്ടപ്പോൾ ഡോക്ടർ നല്ലൊരു സംഭവം ഉണ്ട്, അങ്ങനെ ഒരു നല്ലൊരു കാര്യത്തിലേക്കല്ലേ എന്നാണപ്പോൾ ഞാനൊരു വാതിലിൻ്റെ തുക തരാമെന്നാണ് അതാണ് മൂപ്പരെ ഏൽപ്പിച്ചത്. സൗഹാർദ്ദത്തിന് നല്ലൊരു കേളിയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് മൂപ്പര് ഞാനൊക്കെ സ്ഥിതി ചെയ്യുന്ന പെരിന്തൽമണ്ണയുടെ ആ ഭാഗത്ത് ഉള്ള എല്ലാ മത മതസ്ഥരായ ആൾക്കാരോടും ഈ സൗഹാർദ്ദം ഞങ്ങൾ എല്ലാ കാര്യത്തിലും നിലനിർത്തില്ല, ഇതിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും. അത് പെരിന്തൽമണ്ണ നൽകുന്നൊരു പ്രത്യേക സന്ദേശമാണ് മലപ്പുറം ജില്ലയുടെ മറ്റൊരു കാര്യം പോലെ തന്നെയാണ്.
മലപ്പുറത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ മഹിത പാരമ്പര്യം വിളിച്ചോതുന്നതായി മാറുകയാണ് ഡോക്ടർ വെങ്കിട്ടരാമന്റെ ഈ നന്മ. മനുഷ്യരെല്ലാവരും ഒന്നാണെന്നും എല്ലാ മതങ്ങളും സാഹോദര്യത്തിന്റെ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നതെന്നും തിരിച്ചറിയാൻ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ സാധ്യമാവുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ നന്മയുടെ മാതൃക. Channel ten, Perinthalmanna.
Perinthalmanna E M S memorial cooperative ഹോസ്പിറ്റലിന്റെ നൂറ്റിയൻപത് കോടി രൂപ ചിലവിൽ നിർമ്മിച്ച പുതിയ രജത ജൂബിലി കെട്ടിട സമുച്ചയം നാടിന് സമർപ്പിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത ഈ അത്യാധുനിക സമുച്ചയം മികച്ച ചികിത്സാ സൗകര്യങ്ങളോടെ ഇപ്പോൾ ജനങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു.
കൂടെയുണ്ട് കരുതലായി.